അമ്മ ഇപ്പൊ ഒരുപാട് സീരിയലിനകത്തുണ്ട്, മൗനരാഗത്തിലൊക്കെ തെ- നിറ- നിറഞ്ഞു നിൽക്കുവാണ്. ഈ ഒരുപാട് നടിമാർ ഇപ്പൊ ഇഷ്ടംപോലെ സീരിയൽ രംഗത്തേക്ക് വരുന്നു. അവരുടെ ഉദ്ദേശം എന്ത്? സ- ഈ പണത്തിന് വേണ്ടി വരുന്നവരാണോ അല്ലെങ്കിൽ ഇച്ചിരി പ്രശസ്തിക്ക് വേണ്ടി വരുന്നവരാണോ സീരിയലിനകത്ത്?
പണം കിട്ടുന്നത് മതി അവർക്ക്. അവർക്ക് വലിയ പണക്കാർ പിള്ളേരാണ് ഇപ്പോൾ വരുന്നതൊക്കെ.
മതി. ആ,
അവർക്ക് ഫേമസ് ആവണം, ഇതിൽ കൂടെ കാണണം, ഇതൊക്കെയാണ് കുറച്ച് കൂടുതലുള്ളത് എന്നാണ് എൻ്റെ മനസ്സ്. ഒന്നും പറയത്തില്ല, അവർ കൊടുക്കുന്നത് വാങ്ങിച്ചുകൊണ്ട് പോകും.
അപ്പൊ അവർക്ക് പ്രശസ്തി മതി
പ്രശസ്തി അങ്ങനെ ഇപ്പോൾ കുറച്ച് കൂടുതൽ അങ്ങനെ അങ്ങനെയുള്ളവരും കൂടെ ഉണ്ട്. ജീവിക്കാനുള്ളത് കുറച്ചാളുകൾ, എന്നെ പോലെയുള്ള പാവങ്ങൾ.
മാത്രം.
വലിയ പണക്കാരാണ് ഇപ്പോൾ വരുന്നത് എല്ലാവരും. അവർക്ക് പ്രശസ്തി പ്രശസ്തി എന്ന് പറയും. അതെനിക്കറിയാവുന്ന കാര്യമാണ്.
അപ്പൊ അഭിനയത്തോടുള്ള അ- അഭിനിവേശം കൊണ്ടൊന്നും അല്ല വരുന്നത്.
അല്ല, അഭിനയം വേണം അവർക്ക്, അഭിനയം വേണം. അവർ നടികളുമാണ്, നടന്മാരാണ്. ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങുന്ന സകലരും നടീ നടന്മാർ തന്നെയാണ്. ഞാൻ വിചാരിച്ചു ഇത്രയും കൊച്ചിലെ ഇത്രയും അഭിനയിക്കാനുള്ള കഴി എല്ലാം ഓരോ കൊച്ചുങ്ങളും കഴിവുള്ള പിള്ളേരാണ്, കഴിവില്ലാത്തവരല്ല. പക്ഷെ എന്നാലും അവർക്ക് ശമ്പളം പറയാൻ വയ്യ. കൊടുക്കുന്ന വാങ്ങിക്കും. മൂവായിരമെങ്കിൽ മൂവായിരം,
മൂവായിരത്തിനൊക്കെ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്, നായികമാരുണ്ടല്ലേ?
അയ്യായിരം അയ്യായിരം എന്നാൽ അത് നമുക്കറിഞ്ഞൂടാ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അതൊക്കെ മതി.
നമുക്ക് എൻ്റെ ശമ്പളം അവരുടെ അടുത്തും പറയത്തില്ല, ഓരോരുത്തർക്കും പറയാൻ പറ്റത്തില്ല. അവരുടെ ശമ്പളം ഞാനിട്ട് പിന്നെ ചിലയിടത്തൊക്കെ ഞാൻ ചോദിക്കുമ്പം
രണ്ടെന്നൊക്കെ പറയാം.
ഇങ്ങനെയൊക്കെ കാണിക്കും. ഞാൻ ഞാൻ ചോദിക്കും, മക്കളെ എത്രയൊക്കെ ഇവളിപ്പോൾ എത്രയൊക്കെ
എന്നാലും അമ്മ ചോദിക്കൂ നൈസായിട്ട്. രണ്ട് അത് വിഷമിച്ചോണ്ട്.
ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞു, ആ അത്രയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ സമാധാനപ്പെടുത്തും.
ആ. ഈ പിന്നെ അവർക്ക് ഉദ്ഘാടനങ്ങൾ മതിയല്ലോ അല്ലേ? രണ്ടോ മൂന്ന് സീരിയലിനകത്തൊക്കെ രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ കുറെ ഉദ്ഘാടനങ്ങൾ കിട്ടുമല്ലോ.
ആ വല്ലപ്പോഴും വല്ലപ്പോഴും ഒക്കെ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടും. ഈ വിളക്ക് കത്തിപ്പ് പിന്നെ അങ്ങനെയൊക്കെ കിട്ടും. പിന്നെ അങ്ങനെയൊക്കെ കിട്ടും തന്നെ വിളിച്ചാൽ ചിലർ തരാതെ വിളിക്കും. ഞാൻ പറയും അങ്ങനത്തെ ഞാൻ പോകുന്നില്ല, ഞങ്ങൾ സീരിയലുകാർ വഴക്ക് പറയും, നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആരെങ്കിലും ആരെങ്കിലും വിളിക്കുന്നുണ്ടോ? നിങ്ങൾ പാടുപെട്ട് അഭിനയിച്ച് ഇത്രയും പേരുണ്ടായപ്പോഴേ വിളിക്കുന്നത്, അതുകൊണ്ട് നമുക്കൊരു റേറ്റുണ്ട്, അത് കിട്ടാതെ പോവരുതെന്ന് പറയും.
അമ്മ ഈ പണ്ടൊരു മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, നവ്യ നായർ, കുറെ നടിമാര് കുറേ വർഷങ്ങൾ മലയാള സിനിമയിലുണ്ടായിരുന്നു. ഇപ്പൊ ഇറങ്ങുന്ന നടിമാരെ നമ്മൾ പലപ്പോഴും അറിയാറ് പോലും ഇല്ല, വരുന്നു പോകുന്നു. അതെന്താ അങ്ങനെ സംഭവിക്കുന്നത് ഇപ്പോഴത്തത്?
ഇപ്പോഴത്തത് ഞാനത് ചിന്തിക്കുന്നത് എന്താണെന്ന്, ഈ കാവ്യ മാധവൻ മറ്റൊരു മറിച്ചൊരു കാവ്യ മാധവൻ അഭിനയിച്ചെങ്കിൽ ഇപ്പോഴും ഭയങ്കരമായിട്ട് ഭയങ്കര എവിടെ എത്തുമായിരുന്നു. എല്ലാവരും എല്ലാവരും മീര ജാസ്മിൻ കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ടും ഇപ്പോൾ ദാ വീണ്ടും ഇറങ്ങുന്നു, രേവതി മറ്റൊരു മറിച്ചൊരു എല്ലാവരും അങ്ങനെ. പക്ഷെ ഇപ്പം ഉണ്ടായിരുന്നു, ഇപ്പം ഇപ്പം അവരുടെ പ്രായം കഴിഞ്ഞ് നായികയായിട്ട് അഭിനയിക്കാനൊക്കത്തില്ല.
അല്ല, കുറെ വർഷങ്ങൾ അവർ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ എത്ര എണ്ണം ഇറങ്ങുന്ന കാണുന്നില്ല, അറിയുന്നില്ല നമ്മള്. അല്ല, ഇപ്പോഴത്തെ നടിമാർക്ക് എന്താ സംഭവിക്കുന്നത്?
പക്ഷെ ഇപ്പോഴത്തെ നടിമാരെ ഞാൻ എപ്പോഴും ആലോചിക്കും, ഒരു പടത്തിൽ അഭിനയിച്ചതിന് ശേഷം അവരെ കാണാനില്ല. പിന്നെ ചിലപ്പോൾ ഒന്നും കൂടെ കാണും, പിന്നെ ഇല്ല. അതെന്തെന്ന് എനിക്ക് മനസ്സി എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെന്താ അമ്മ മനസ്സിലാക്കിയെടുത്തോളം എന്താ സംഭവിക്കുന്നത്?
ജനങ്ങൾക്ക് അവരെ വേണ്ടായിരിക്കും. എനിക്ക് അത് അറിഞ്ഞൂടെ എന്താണെന്നുള്ളത്.
ഇനി ഒരു മഞ്ജു വാര്യർ തരംഗം, കാവ്യമാധവൻ തരംഗമൊക്കെ മലയാള സിനിമയിൽ നായികമാരുടെ ഭാഗത്ത് വിചാരിക്കുന്നുണ്ടോ?
ഇനി വരുമെന്ന് Mohanlal പോയാൽ Mohanlal ഇന് പകരം ഇനി ആര് വരും എന്നെനിക്കറിയില്ല. മമ്മൂട്ടി പോയാൽ ആര് കൃത്യം അങ്ങനെ കുറേ അവർ അതിൻ്റെ രീതിയിൽ അങ്ങ് ആയിപ്പോയി. അതേപോലെ ഉണ്ട്, പിടിച്ച് പറ്റണം. ഈ നടീ നട നടന്മാരും നടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അവർ പിടിച്ച് പറ്റുന്നില്ല സിനിമയിൽ വരുമ്പോൾ. അതെന്താണെന്നാണ് ഞാൻ ചോദിക്കും, ആ കൊച്ചു കൊ- അത് അതാണ് ക്യൂനിലെ ആ പെണ്ണ്.
ആ
ഇനി മഞ്ജു വാര്യരാണെന്ന് തോന്നും കൂടെ കൂടെ കാണുമ്പോൾ.
ആ
അത്ര സുന്ദരി കൊച്ചും കൊച്ചു പതിനഞ്ച് വയസ്സിൽ കയറിയ കൊച്ചാണ്. അങ്ങനെ ഉള്ള നടികൾ രക്ഷപ്പെടും. പക്ഷെ അങ്ങനെയൊക്കെ അഭിനയിച്ചാലും അഭിനയത്തിന് ഒരു ഇതുണ്ട്. മഞ്ജു വാര്യരുടെ അത് ഒരു ഇതാണ്. ചുമ്മാ അങ്ങ് അഭിനയിച്ചാൽ പോരാ. അമ്മേ എന്ന് വിളിക്കുന്നതിന് അമ്മേന്ന് മാത്രം, അമ്മേ അമ്മേ എത്ര വിളിയുണ്ട്.
ആ ആ
അത് ഈ ചില നടികളും നടന്മാരൊക്കെ അമ്മേ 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 ഈ ഒറ്റ വിളിയേ അറിയാവൂ.
ആ ആ
ദേഷ്യപ്പെടുന്നത് അതുപോലെ. ഇതെങ്ങനെയാ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുന്നത്, ദേഷ്യപ്പെടുന്നത് കഥാപാത്രം അനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് തരുന്നത് എങ്ങനെയാ അത് കണക്കാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടുന്നത്.
ആ.
റിയാക്ഷൻ ആയാലും അല്ല അറിയത്തില്ല, ഒറ്റ അറിയാവൂ.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയത്തില്ല.
പൊക്കോളണം, അതെന്തിനാണ് പൊക്കോളണമെന്ന് പറഞ്ഞത് എന്താണെന്ന് അത് അവരൊക്കെ അറിഞ്ഞൂടാ. പൊക്കോളണം പൊയ്ക്കോളണം അങ്ങനെ പറഞ്ഞ അങ്ങനെ ഒരു ഇതുണ്ട്. ഏതിനാണ് പറയുന്നതെന്നുള്ളത് വെച്ച് അത് ചിലർക്ക് അറിഞ്ഞുകൂടാ, അത് അറിഞ്ഞുകൂടാ ചിലർക്ക്.
ഉം.
അതൊക്കെ ആയിരിക്കും പരാജയം എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോഴത്തെ പിള്ളേരുടെ അഭിനയം അമ്മ കാണും. ബേസിൽ ജോസഫിനെയൊക്കെ അമ്മ എന്താ അമ്മയുടെ അഭിപ്രായം എന്തുവാ? നല്ല അഭിനയമാണോ?
പടയോട്ടെന്നും പറഞ്ഞൊരു പടത്തിൽ പിന്നെ ഞാനും ബേസിലൊക്കെ അഭിനയിച്ച് ചിരി ചിരിച്ചോണ്ട് ചിരിയാണ് അവൻ്റെ ഏറ്റവും പ്രധാനം.
ഉം. ഇപ്പോഴത്തെ ശ്രീനിവാസനാന്ന് പറയുന്നത് അല്ലേ?
സൂക്കട എനിക്ക് ഞാൻ ഇപ്പം അഭി അന്നത്തെ ഒരു ഇതിൽ അഭിനയിച്ചത് ഞങ്ങൾ സുഖമില്ലാതെ കിടക്കുന്നതായിട്ടും ഞാനിവിടെ ചെല്ലുന്നതും കാണുന്നതും ഒക്കെ ആയിട്ടാണ് കണ്ടത്. ബിജു മേനോൻ്റെ അമ്മയായിട്ടായിരുന്നു ഞാനന്ന് അഭിനയിച്ചത്. അന്ന് നല്ല നല്ല ഇതാണ്, ഒന്നും ആയില്ല, കൊച്ചു ഇതുണ്ട്. പക്ഷെ ഇപ്പം ഇത് കേട്ടപ്പോൾ ഇനിയിപ്പോൾ സിനിമ നിർത്താൻ പോണു, ഡയറക്ഷൻ ആവാൻ പോകണമെന്നൊക്കെ ഇങ്ങനെ ഡയറക്ഷൻ മതി എന്നൊക്കെ ഉള്ള രീതിയിൽ നിൽക്കുന്നു. ഞാൻ പടത്തിൽ അഭിനയിച്ച അഭിപ്രായമേ കേട്ടുള്ളൂ, ഞാൻ കണ്ടതൊന്നുമില്ല. അങ്ങനെ വന്നെങ്കിൽ അവൻ്റെ ഭാഗ്യം. നല്ലത് നല്ലത് വരട്ടെ, നല്ലത്.
നമുക്ക് എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവം ഉണ്ടോ സിനിമയിൽ നിന്ന് കിട്ടിയ തിക്താനുഭവം വല്ലതും ഉണ്ടോ? നമുക്ക് വിഷമമായി
ആരും വിഷമിപ്പിച്ചിട്ടില്ല എന്നെ.
ഇല്ലേ?
ആ ആ എനിക്ക് അങ്ങനെ ഒരു വിഷമമേ ഉണ്ടായിട്ടില്ല. വിഷമം ഉണ്ടാവാൻ ഞാൻ നമ്മളിങ്ങനെ ഉണ്ടെന്ന് വായിക്കകത്ത് കര കൈ കൈ വെച്ചു കൊടുത്താലേ കടിക്കത്തുള്ളൂ, നമ്മൾ കൈ സൂക്ഷിച്ചോളൂ.
ഉം.
ഞാൻ ആരുമല്ലെന്ന് എനിക്കറിയാം. ആരെങ്കിലും ആണെങ്കിലാണ് അഭിപ്രായം പറയാനും പറയാനും പിന്നെ ആവശ്യമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ ആരുമല്ല, ഇതൊക്കെ കേട്ടോണ്ടിരിക്കാനേ എനിക്കറിയാവൂ.
അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല ഇതുവരെ അല്ലേ?
എനിക്കൊന്നും ഉണ്ടായിട്ടില്ല.
ദേഷ്യപ്പെട്ടിട്ടുണ്ടോ അമ്മ ആരോടെങ്കിലും?
ആ ആ ആ ആ ആ ആ
സെറ്റിൽ കൂടെ അഭിനയിച്ചവരോടോ ഒക്കെ ദേഷ്യപ്പെട്ട ദിവസം ഇല്ല?
ഇത് അഞ്ച് വർഷം നാല് വർഷമൊക്കെ അഭിനയിക്കുന്നത്. ഇതിപ്പോൾ സിനിമ എന്ന് വെച്ചാൽ അഞ്ച് നാല് ആറ് ഏഴ് ദിവസം കഴിഞ്ഞ് അങ്ങ് പോകത്തില്ലേ, അവരോട് ദേഷ്യപ്പെടേണ്ട അവസരമില്ലല്ലോ. സീരിയലിലൊക്കെ ചിലപ്പോൾ കാരണം അഞ്ച് വർഷം നാല് വർഷം മൂന്ന് വർഷം ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡൊക്കെയാണ് ഓടുന്നത്. അപ്പം നമ്മളൊരു വീട്, ഈ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത് തന്നെ അതൊരു വീടാണ് ഞങ്ങളുടെ.
അപ്പൊ ദേഷ്യപ്പെടേണ്ട അവസ്ഥ വരും.
അത് പരിഭവ ദേഷ്യം, പോടാടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കരമായിട്ട് പിണങ്ങിയിരുന്നിട്ടില്ല. പിണങ്ങി ഇനി മിണ്ടണ്ട നീ എൻ്റെ അടുത്ത്, ഞാൻ നിൻ്റെ അടുത്ത് മിണ്ടത്തില്ല, നീ അങ്ങനെ പോടാ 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 എന്ന് പറഞ്ഞ് അങ്ങ് പോകും. രണ്ട് ദിവസം മിണ്ടാന്നിട്ട് അവർ പോടാ, എൻ്റെ അപ്പോഴത്തെ ദേഷ്യം ഞാൻ തന്നെ ചെല്ലും, അതാ എൻ്റെ കുഴപ്പം.
അമ്മ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വേഷം കിട്ടി അമ്മ തൃപ്തി നിറഞ്ഞ ഒരു വേഷം ഏതാ?
ഏ
ആടിലെ വേഷം നല്ല അല്ലേ? ആടിറ്റൂല്
ആ അത് നല്ലൊരു വേഷമായിരുന്നു, നല്ല ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, ആളുകൾ ഇഷ്ടപ്പെടുന്ന. ഞാൻ പറയും, എനിക്ക് അഭിനയിക്കുന്നതൊക്കെ ഡയറക്ടർ എങ്ങനെ ഇരിക്കും അത് കണക്കിരിക്കും, കൂടെ നിൽക്കുന്നവരെങ്ങനെ ഇരിക്കും, അതാണ് എൻ്റെ അഭിനയം. അത് എൻ്റെ വലിയൊരിതല്ല. കൂടെ നിൽക്കുന്നവർ ഞാൻ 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 ഞാനെന്തോ കാണിക്കാനാ, അവർ പറയുമ്പോഴല്ലേ നമുക്കത് സ്വീകരിക്കാനൊക്കൂ.
ജയസൂര്യക്ക് നല്ല സപ്പോർട്ടായിരുന്നോ?
അയ്യോ നല്ല ജയസൂര്യായിരുന്നു എനിക്ക് ഇത് പറഞ്ഞു തരുന്നതും.
ജയസൂര്യ എങ്ങനെയുണ്ട്?
എല്ലാവരും എല്ലാവരും അങ്ങനെ നല്ല ജയസൂര്യയുടെ പിന്നെ ജയസൂര്യ നല്ല കൂട്ടാണ്. സിനിമയിൽ പിണങ്ങേണ്ട കാര്യമില്ല.
ഉം.
അഞ്ച് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുതലില്ല സിനിമ.
അല്ല, അമ്മ നാടകത്തിൽ വന്നോണ്ട് ഒരുപാട് നാടകക്കാർ, പ്രത്യേകിച്ച് തിലകൻ, രാജൻ പി ദേവ്, അങ്ങനെയുള്ള കുറെ പുലികളുമായിട്ട് നല്ല ബന്ധങ്ങൾ സിനിമയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവർ എങ്ങനെ നാടകക്കാരെന്ന രീതിയിൽ ഇവരൊക്കെ എങ്ങനെ അമ്മ കാണുന്നത് എങ്ങനെയായിരുന്നു? തിലകൻ, രാജൻ പി ദേവ് ഒക്കെ
നാട നാടകത്തിൽ തിലകൻ സാറും അതിൻ്റെ ഗൗരവത്തിൽ തന്നെയാണ് വരുന്നത്. നല്ല സ്നേഹമാണ്, പക്ഷെ ഗൗരവത്തിലേ സംസാരിക്കൂ. രാജൻ പി ദേവ് വലിയ സ്നേഹം, നല്ല എന്താ ഒരു ഇതിലുണ്ടല്ലോ, ഒരു നാടകം ചെയ്തായിരുന്നല്ലോ ഞങ്ങൾ, രാജൻ പി ദേവ് സൂര്യസ്വാമിയുടെ നാടകം. അതിൽ അത് സിനിമയായി. അപ്പം അവിടെ വെച്ചൊക്കെ നല്ല കൂട്ടാണ്, നല്ല സ്നേഹം തന്നെയായിരുന്നു, നല്ലതായിരുന്നു, നല്ല അത് ഇതാണ്. പിന്നെ ഈ എങ്ങും എത്താതെ വന്ന കുറേ നാടകക്കാർക്ക് ചിലർക്കൊക്കെ ഞാനിവിടെ എത്തിയപ്പോഴത്തേക്ക് ചിലപ്പോൾ അസൂയെന്ന് പറയാൻ പറ്റത്തില്ല, ഓ എനിക്ക് എനിക്കായാലും വരും, അയ്യോ അവരെത്തി എനിക്കെത്താനൊത്തില്ലല്ലോ, എനിക്കങ്ങനെയാണ്, എനിക്കിവിടെ അവിടെ അങ്ങനെ കാണും ചിലർക്കൊക്കെ.
അസൂയുണ്ട്. അമ്മ എങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു എന്തെങ്കിലും നടിയാവുമെന്നോ?
അയ്യോ
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഞാൻ സ്വപ്നം പോലും കണ്ട കാര്യമല്ല. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുമില്ല. കാരണം നാണക്കേടാ ആരുടെങ്കിലും ചെന്ന് സിനിമ എൻ്റെ എൻ്റെ കണ്ണാടിയിലല്ലേ ഞാൻ എൻ്റെ മുഖം നോക്കുന്നത്, അവരെയൊക്കെ ഞാൻ കാണുന്നില്ലേ, ഇപ്പം എനിക്കെന്ത് യോഗ്യത സിനിമാക്കാരി എന്ന് പറയാൻ. പക്ഷേ എന്നെ വിളി, അപ്പം എനിക്ക് എൻ്റെ ഗ്ലാമറിനനുസരിച്ചുള്ളൊരു കഥാപാത്രം വന്നു തന്നു.
ഈ മുഖമുള്ള ഈ ഒരു ഏർ, ഇങ്ങനെയുള്ള അഭിനയിക്കാനുള്ള ഒരാൾ നല്ല സിനിമയില്ല, അതൊരു ഭാഗ്യമല്ലേ ഇപ്പൊ അമ്മയ്ക്ക് അല്ലേ?
അതെ അതെ അതന്നെ.
അമ്മ അമ്മയുടെ പ്രായത്തിലുള്ള നടിമാരെല്ലാം ഫീൽഡ് ഔട്ടായി വീട്ടിൽ കുത്തിയിരിക്കുക. അമ്മ ഇപ്പോഴും സജീവമായിട്ട് മുന്നോട്ട് പോവുക അല്ലേ? ഇനി എങ്ങനെയുള്ള വേഷം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്?
പിന്നെ
Mohanlal ഇന്റെ അങ്ങോട്ട് അമ്മയായിട്ട് അഭിനയിക്കണ ആഗ്രഹമുണ്ടോ?
അയ്യോ അതിനൊന്നുള്ള യോഗ്യത എനിക്കില്ല, അങ്ങനെയൊന്നും നടക്കത്തതുമില്ല. അങ്ങനെ അമിതമായ ആഗ്രഹങ്ങൾ വേണ്ട. എന്തെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അവർ നല്ലവരുടെ സിനിമയിൽ കഥാ വേഷം കിട്ടണം, അതെനിക്കിഷ്ടം. നല്ല സ്റ്റാർ വാല്യൂ ഉള്ളവരുടെ കൂടെ എനിക്ക് അഭിനയിച്ചാൽ, ഇന്നാരുടെ ആരാണ് നടൻ, ആരാണ് നടി, ഒരു സിനിമ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരാണ് നടൻ, ആരാണ് Mohanlal, അതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവരോട് അഭിനയിച്ചാൽ കൊള്ളാം എന്നൊരു ഉണ്ട്.